നമസ്കാരം. നമ്മുടെ തൊട്ട് അയൽ രാജ്യമായ എന്നും ഇന്ത്യയുടെ സുഹൃത്തായിരുന്ന ബാംഗ്ലാദേശിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ബാംഗ്ലാദേശിലെ ക്ഷേത്രങ്ങൾ തകർക്കപ്പെടുന്നു എന്നാണ് റിപ്പോർട്ട് വരുന്നത്. ബാംഗ്ലാദേശിലെ ഹിന്ദു സമൂഹത്തിനെതിരെ പല പ്രദേശങ്ങളിലും അക്രമങ്ങൾ നടക്കുന്നു എന്നാണ് പ്രചരണം വരുന്നത്. അതേപോലെ തന്നെ ബംഗ്ലാദേശിലുള്ള ചിന്മയ ദാസ് എന്ന് പറയുന്ന ഒരു ഹിന്ദു സന്യാസി വര്യനായ വ്യക്തിയെ അറസ്റ്റ് ചെയ്തു. അദ്ദേഹത്തിന് വേണ്ടി കേസ് വാദിക്കാൻ വന്ന അഭിഭാഷകൻ കൊല്ലപ്പെട്ടു എന്നൊക്കെയുള്ള വളരെ വേദനിപ്പിക്കുന്ന വാർത്തകളാണ് ബാംഗ്ലാദേശിൽ നിന്ന് വരുന്നത്. അവിടെയുള്ള ഇസ്ലാം മതത്തിൽ നിന്നുള്ള ചില തീവ്രവാദ ശക്തികൾ, തീവ്രവാദ സംഘടനകൾ അവരാണ് അവിടെ അക്രമത്തിന് നേതൃത്വം കൊടുക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായും അവിടെയുള്ള ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കണമെന്ന് പറയാനുള്ള ഉത്തരവാദിത്വം ഇന്ത്യക്കുണ്ട്. കാരണം ഇന്ത്യ ഒരു മതേതര രാജ്യമാണ്. ഇന്ത്യ എല്ലാ മതങ്ങളെയും ഉൾക്കൊള്ളുന്ന ഒരു ഭൂമിയാണ്. ലോകത്തെവിടെയും ന്യൂനപക്ഷങ്ങൾ പീഡിപ്പിക്കപ്പെട്ടാൽ അത് പാടില്ല എന്ന് പറയാനും അത് തുടർന്നാൽ കണ്ണുരുട്ടിക്കൊണ്ട് അവസാനിപ്പിക്കാൻ സാധിക്കുന്ന സ്ഥലങ്ങളിൽ അങ്ങനെ തന്നെ ചെയ്യാനുള്ള ഉത്തരവാദിത്വം ഇന്ത്യയിലുണ്ട്. ബംഗ്ലാദേശിൽ മാസങ്ങളായി സംഘർഷം തുടങ്ങിയിട്ടും ഷെയ്ഖ് ഹസീനക്ക് ഇന്ത്യയിൽ സംരക്ഷണം കൊടുത്തു എന്നല്ലാതെ ഇന്ത്യയുടെ ഗവൺമെൻറ് അവിടെയുള്ള ഹിന്ദു സമൂഹത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്തിട്ടില്ല. ബംഗ്ലാദേശിൻ്റെ അംബാസിഡറെ വിളിച്ചു വരുത്തി ഒന്ന് കനത്തിൽ കണ്ണുരുട്ടി കാണിച്ച് ഭയപ്പെടുത്താൻ പോലും ഇന്ത്യയുടെ ഗവൺമെൻറ് ഇതേവരെ തയ്യാറായിട്ടില്ല. എന്താണ് ഗവൺമെൻറ്റിൻ്റെ നീക്കമെന്ന് മനസ്സിലാവുന്നില്ല. നമ്മുടെ തൊട്ടയൽ രാജ്യത്തുള്ള ബംഗ്ലാദേശിലെ ആ ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്ക് തൊള്ളായിരത്തി എഴുപതിലെ യുദ്ധത്തിൽ പാകിസ്ഥാനെ നിലംപരിശാക്കിക്കൊണ്ട് അവിടെയുള്ള ജനങ്ങൾക്ക് സംരക്ഷണം കൊടുത്ത പാരമ്പര്യമാണ് ഇന്ത്യക്കുള്ളത്. എന്നും ഇന്ത്യയെ ഭയപ്പെട്ട് നിന്നിരുന്ന ബംഗ്ലാദേശ് ഇന്ന് ഇന്ത്യ പറയുന്ന വാക്കുകൾ ചെവിക്കൊള്ളാതെ അവിടെ അക്രമം തുടരുമ്പോൾ, അവിടുത്തെ ഗവൺമെൻറ് വേണ്ട രൂപത്തിൽ ഇടപെടാതിരിക്കുമ്പോൾ ഇന്ത്യയിൽ ഒരു ഗവൺമെൻറ് ഉണ്ടോ എന്ന് പോലും ചിന്തിക്കേണ്ട അവസ്ഥയായിരിക്കുന്നു. എപ്പോഴും പാകിസ്ഥാനെതിരെ മാത്രം ആക്രമണം നടത്തിക്കൊണ്ട് കയ്യടി വാങ്ങിക്കൊണ്ട് രാഷ്ട്രീയ നേട്ടം കൈവരിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ എന്തേ ബംഗ്ലാദേശിലുള്ള അക്രമത്തിനെതിരെ പ്രതികരിക്കുന്നില്ല? ദുർബല രാജ്യമായ, ദരിദ്ര രാജ്യമായ ബംഗ്ലാദേശിനോട് ഇന്ത്യയുള്ള അക്രമം അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇന്ത്യക്ക് ഇടപെടേണ്ടി വരുമെന്ന് കനത്തിൽ അല്ലെങ്കിൽ ഗൗരവത്തിൽ പറയാൻ എന്തേ സാധിക്കാതെ പോകുന്നു? ഒന്നും ചെയ്യാതെ മാറി നിൽക്കുന്നത് എന്താണ്? ഒന്നും മിണ്ടുന്നില്ല. അതേസമയത്ത് പാകിസ്ഥാനിൽ എന്തെങ്കിലും ഉണ്ടായി എന്ന് പറഞ്ഞാൽ ഉടനെ അക്രമം തുടങ്ങുന്നു, അങ്ങോട്ട് സൈന്യത്തെ അയക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അങ്ങനെ ബി ജെ പിക്ക് രാഷ്ട്രീയമായ നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ആളുകൾ ബംഗ്ലാദേശിലെ പാവപ്പെട്ട ഹിന്ദു സമൂഹത്തിന് നേരെ നടക്കുന്ന അക്രമത്തിന് നേരെ കണ്ണടയ്ക്കുന്നു. ഇത് ഇരട്ടത്താപ്പാണ്. ഇന്ത്യയിലൊരു ഗവൺമെൻറ് ഉണ്ടെങ്കിൽ ആ പാവപ്പെട്ട ജനവിഭാഗത്തിൻ്റെ സംരക്ഷണത്തിന് മുന്നോട്ട് വരണം, അതിനാവശ്യമായ നടപടി സ്വീകരിക്കണം. പാകിസ്ഥാനിൽ നേരത്തെ നമുക്കറിയാം, അവിടെ പ്രധാനമന്ത്രിയായിരുന്ന ഇമ്രാൻഖാൻ, ക്രിക്കറ്റ് കളിക്കാരനായ ഇമ്രാൻഖാൻ അവിടെ പ്രധാനമന്ത്രിയായപ്പോൾ അവിടെയുള്ള മതമൗലികവാദികളുടെ ഭരണത്തിൽ നിന്ന് വ്യത്യസ്തമായി, എല്ലാം ശരിയാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല, പക്ഷേ അവിടെ പരമ്പരാഗതമായി ഭരിച്ചിരുന്ന മതമൗലികവാദികളിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് കുറേ നല്ല പരിപാടികൾ അദ്ദേഹം ആവിഷ്കരിച്ചിരുന്നു. അതിലൊന്നാണ് അവിടെ തകർക്കപ്പെട്ട ഏതാണ്ട് നാനൂറ്റി പതിനെട്ട് ക്ഷേത്രങ്ങൾ പുനഃസ്ഥാപിക്കാനും അവ പുനർനിർമ്മാണം നടത്തിക്കൊണ്ട് ഹിന്ദു സമൂഹത്തിന് വിട്ടുകൊടുക്കാനുള്ള നീക്കം അദ്ദേഹം നടത്തി.
അതേപോലെ തന്നെ തലസ്ഥാനമായ ഇസ്ലാമാബാദിൽ ഒരു ഹിന്ദു ക്ഷേത്രം നിർമ്മിക്കാൻ ആവശ്യമായ ഭൂമി കൊടുത്തു. ആ നിർമ്മാണത്തിനാവശ്യമായ കാര്യമായ ഫണ്ട് അവിടുത്തെ രാജ്യത്തെ പാകിസ്ഥാൻ ഗവൺമെൻറ് കൊടുത്തു. അങ്ങനെ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് അവർക്കാവശ്യമായ സഹായങ്ങൾ കൊടുക്കാൻ മുന്നോട്ട് വന്ന ഒരു ഗവൺമെൻറ്, ആ ഗവൺമെൻറ്റിനെതിരെ മതമൗലികവാദികൾ തിരിഞ്ഞപ്പോൾ ഇന്ത്യ അപ്പോഴും എന്താ ശ്രമിച്ചത്? ഇമ്രാൻഖാൻ്റെ ഭരണത്തെ തകർക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് അപ്പോഴും നടത്തിയത്. ഒരു മതേതര ഗവൺമെൻറ് പാകിസ്ഥാനിൽ വരുമ്പോൾ അവർക്ക് സംരക്ഷണം കൊടുക്കാനും അവർക്ക് കൂടുതൽ ജനപിന്തുണ കൂട്ടി കിട്ടുന്ന രൂപത്തിൽ പ്രവർത്തിക്കാനുള്ള ഉത്തരവാദിത്വം ഇന്ത്യക്കുണ്ടായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ ഇന്ത്യ പുൽവാമ പോലുള്ള സംഭവങ്ങൾ, ഞാൻ പുൽവാമയിൽ പോയിരുന്നു, അവിടെ അപകടം നടന്ന സ്ഥലം ഞാൻ നേരിട്ട് പോയി ഒരിക്കൽ കൂടെ സന്ദർശിച്ചു, പലരിൽ നിന്ന് സംസാരിച്ചു. പക്ഷേ അവിടുത്തെ ഗവർണർ തന്നെ പറഞ്ഞു, സത്യപാൽ മാലിക് എന്ന് പറയുന്ന കാശ്മീരിലെ ഗവർണർ തന്നെ പറഞ്ഞു, ആ അക്രമത്തിൽ ധാരാളം ദുരൂഹതയുണ്ട്, അതുകൊണ്ടാണ് അദ്ദേഹം ബി ജെ പി വിട്ടത്. അപ്പോൾ രാജ്യത്തെ ജനങ്ങൾക്ക് തന്നെ സംശയമുണ്ട് പുൽവാമയിലെ അക്രമത്തിൻ്റെ നിജസ്ഥിതിയെക്കുറിച്ച്, അത് ഇനിയും വ്യക്തമാവേണ്ടിയിരിക്കുന്നു. പക്ഷെ അതിൻ്റെ പേരിൽ പാകിസ്ഥാനെ ആക്രമിക്കാനും അവിടുത്തെ ഗവൺമെൻറ്റിനെ തന്നെ അസ്ഥിരപ്പെടുത്താനും ശ്രമിച്ചപ്പോൾ അവിടെയുള്ള ഒരു മതേതര മുഖത്തോടു കൂടി വന്നിരിക്കുന്ന ഒരു ഗവൺമെൻറ്റിനെ തന്നെയാണ്, പ്രത്യേകിച്ച് ഇമ്രാൻഖാനെ പോലെയുള്ള പൊതുവേ മതേതര കാഴ്ചപ്പാടുമായി വന്ന ഒരു ഗവൺമെൻറ്റിനെ തകർക്കാൻ ഇന്ത്യ ശ്രമിച്ചു. പക്ഷേ ബംഗ്ലാദേശിൽ കണ്ണ് അടച്ചുകൊണ്ട് എല്ലാം കണ്ടു നിൽക്കുന്നു. ഇത് അവസാനിപ്പിക്കണം. ബംഗ്ലാദേശിലെ പാവപ്പെട്ട ജനസമൂഹത്തെ, അവിടുത്തെ ന്യൂനപക്ഷങ്ങളെ, അവിടുത്തെ ഹിന്ദു സഹോദരന്മാരെ, അവിടുത്തെ ബുദ്ധ സഹോദരന്മാരെ, അവിടുത്തെ ജൈനന്മാരെ, അവിടുത്തെ ക്രിസ്ത്യാനികളെ, ആ ജനസം സിഖുകാരെ, ഇവരെയൊക്കെ തന്നെ സംരക്ഷിക്കാൻ ആവശ്യമായ ഗൗരവമായ ഇടപെടലാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാവേണ്ടത്. ഈ മിണ്ടാതിരിക്കുന്ന, കണ്ണടച്ചിരിക്കുന്ന ഈ അവസ്ഥ മാറണമെന്നാണ് വിനീതമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്. എനിക്ക് ചോദിക്കാനുള്ളത്, ഇന്ത്യയിൽ ബി ജെ പി ഇതര ഒരു ഗവൺമെൻറ്റായിരുന്നു ഇപ്പോൾ ഭരിച്ചിരുന്നതെങ്കിൽ ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയൊക്കെ ശബ്ദം എവിടെയായിരുന്നു ഉണ്ടാവുക? അവരെന്തൊക്കെ കുഴപ്പമുണ്ടാക്കുമായിരുന്നു? അവർ ഇന്ത്യയിലെ ബംഗ്ലാദേശ് എംബസിക്കെതിരെ അക്രമം നടത്തില്ലായിരുന്നു. ഇന്ത്യയുടെ വിദേശകാര്യ വകുപ്പിൻ്റെ ആസ്ഥാനത്തേക്ക് മാർച്ച് ചെയ്യില്ലായിരുന്നു. അവരെന്തൊക്കെ കുഴപ്പങ്ങൾ ഉണ്ടാക്കുമായിരുന്നു? ഒരു ഭാരത ബന്ദ് തന്നെ നടത്തില്ലായിരുന്നു. നിങ്ങൾ ഭരിക്കുമ്പോൾ ബംഗ്ലാദേശിലെ ഹിന്ദു സഹോദരന്മാർക്കെതിരെ അക്രമം നടക്കുമ്പോൾ കാര്യമായി ഇടപെടാൻ കഴിയാതെ പരാജിതരായി മാറുന്നത് നാണക്കേടാണ്, ലജ്ജാകരമാണ്. നന്ദി, നമസ്കാരം.